Jumping, jumping, jumping. Hello, honey bunny. കിടക്കവിടെ. അപ്പുറത്തെ സൈഡ് ബ്ലോക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ട് മീൻ കുറേയൊക്കെ അതുവഴി പോകുന്നുണ്ട്. എന്നാലും നമ്മളിവിടെ പൊക്കുന്നുണ്ട്. They are trapped. രണ്ടാൾ നിൽക്കുക, എന്നിട്ട് അപ്പുറത്ത് ഇപ്പുറത്ത് പറയും. ഒരു പൊടി ബാക്കിയ കഥ വാരിയിട്ട് പോണം. ഒരു കാര്യം ചെയ്യ്, ഇക്കിച്ച ഇക്ക ആ ഭാഗത്ത് നിന്ന് എറിഞ്ഞോണ്ട് ഇങ്ങോട്ട് വാ. ഒന്ന് ഡ്രസ്സ് മാറാനുണ്ട്. വീണ്ടും ഒരു മൂന്നെണ്ണം. വേണമെങ്കിൽ അതിനകത്ത് നിൽക്ക്, കുറച്ച് സമയം കൂടി ജീവിക്കാം. ആ കണ്ട വഴി അങ്ങ് തീരും.
ഒന്നല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നത് ആടുണ്ടെന്ന് പറയാൻ.
വല്ലാത്തറായിപ്പോയി. എന്താടാ? ബെല്ലെടുക്കും, ബെല്ലെടുത്ത് കേടും. അപ്പോഴതോ
അപ്പൊ ഞാൻ നാലെണ്ണം പിടിക്കും, ഞാൻ അങ്ങോട്ട് വന്നേ.
ആ, ലോക്കായി, ലോക്കായി. ഇനി പറഞ്ഞോ, പറഞ്ഞോ. അല്ല, ഇവിടെ ലോക്കായി. ഇങ്ങനെ ഇങ്ങോട്ട് പോയല്ല.
അല്ലെങ്കിൽ വേണമെങ്കിൽ നമ്മ ഈ തല പൊക്കി പിടിക്കാം.
വേണ്ട, പൊക്കണ്ട. ഇത് പോവാനല്ലേ?
ഇതാ പായുന്ന പാച്ചൽ.
വാങ്ങിനർക്ക്.
ഒന്നും കിട്ടുന്നില്ല, എന്ത് സംഭവം തരുന്നില്ല മീൻ.
അത് അത്ര ഏരിയ അല്ലേ, കുറച്ചല്ലേ ഏരിയ ഉള്ളൂ. ഏരിയ കുറവല്ലടാ.
ആ, ഒന്ന്.
ഒന്നുണ്ട്.
ആദ്യമായിട്ട് ഒന്ന് കിട്ടി. നോക്കുവാ. ഇല്ല, ഉണ്ടല്ലേ?
ഒന്നങ്ങൊന്ന്.
കൂലിക്കിടക്കം.
ഒന്നിനെ വിട മാട്ടെ. എന്നിന്റെ നീ എന്ത് കളിക്കുന്നത്?
തലയും
പിന്നെ തലയും പോലെ കാണുന്നില്ല ഞങ്ങൾക്ക് അതിന്റെ. മീനും പിടിച്ചിട്ട് വെക്കുന്നത് തലയും പാലും ഇല്ലേ? ഏ, അതന്നെ ഞാനും ആലോചിച്ചേ. ഇത് നോക്കിയിട്ട് തലയും പാലും ഇല്ല എന്ന് പറയാം, മൂപ്പർക്ക് തലയും പാലും ഇല്ലേ?
ഇങ്ങനെ പിടിച്ചൊരു വീഡിയോ നല്ല രസമുണ്ടാവും അതിന്റെ ബാക്കി.
Jumping, jumping, jumping. Hello, honey bunny. <laughs> കിടക്കവിടെ.